Hi hi, welcome back to our YouTube channel. നമ്മളെവിടെ പോകാൻ പോണ്? പാട്ടിടാ. നമ്മളെവിടെ പോകാൻ പോണ്?
വിജയമാണെന്നാണ്.
എവിടെ പോകാൻ പോണ്? നിനക്ക് നോക്കിയേ, നല്ല ചൂട്. നമുക്ക് കുളിക്കാൻ പോയാലോ? ഡേയ്, നീ അലമ്പ് കാണിക്കില്ലേ? നമ്മൾ കുളിക്കാൻ പോയാലോ?
കാറ്റഗറിയിലുള്ളവരുടെ സാമ്പിളുകളാണ്.
അപ്പോൾ നമുക്കിന്ന് ഇവിടെ അടുത്തൊരു പൂളുണ്ട്. പൂളിൽ നമ്മൾ കുളിക്കാൻ പോവുകയാണ് ഹൈസായം കൊണ്ട്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം. കയറി ഉടനെ പാട്ടൊക്കെ ഇടുവാണ് ഹൈസ. ഹൈസ, നീ ബാക്കിൽ പോയിരിക്കേ. പൂളിലോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളാണ്.
ഒരു പാട്ട് പാടിയേക്കാ.
ഒരു പാട്ട് പാടാ ഹൈസ. ഒരു പാട്ട് പാടും. കോക്കോ മരം പാടും. ബേബി ഫിംഗർ ബേബി ഫിംഗർ വേണ്ട. പിന്നെ വേറെ ഏത് പാട്ട് വേണം? ഞമ്മ ആ പിന്നെ ബോട്ടിനകത്ത് ഇത് വണ്ടി കൊണ്ടുപോകണ, ഒരു കരയിൽ നിന്ന് മറ്റൊരു കരയിലോട്ട് വണ്ടി കൊണ്ടുപോകണ്ട.
ഇവിടെ നോക്കണ്ട.
കണ്ടാ? അങ്ങോട്ട് നോക്ക്, വെളിയിലോട്ട് നോക്കണ്ട.
വെയിലാണ് കാണുന്നത്.
അത് കൊള്ളാം. ഇവിടുന്നാണ് വണ്ടി ഇറങ്ങി നേരെ ഓട്ടിക്കൊണ്ട് അപ്പുറത്തെ കരയിൽ പോകണ നോക്കണം. ഇതിപ്പോൾ അപ്പുറത്തെ കരയിലെത്തും.
ഇത് മറ്റേ
അതായത് ഇതിന്റെ രണ്ടിന് നടുക്കൂടെയാണ് ഈ കടലിലെ വെള്ളം കയറി കിടക്കുന്നത്. രണ്ട്
മതി കണ്ടത്.
കടൽ കണ്ട, ഇതാണ് കടൽ. നമ്മൾ പൂളിൻ്റെ അടുത്ത് തന്നെ കടലുണ്ട്. എവിടെ ഇറങ്ങിക്കൂടാ, ഇറങ്ങാൻ അലൗഡല്ല. ഇതാണ് നമ്മുടെ, അയ്യോ, എല്ലാത്തിനും കളിക്കുന്നത് എങ്ങനെയാ? അൽദുറ പൂൾ. വേണോ? എവിടെ? അവിടെ കടലിൽ കുളിച്ചു. അവിടെ സമ്മതിക്കത്തില്ല കടലിൽ കുളിക്കാനേ. നമുക്ക് കടലിൽ കുളിക്കാൻ പറ്റത്തില്ല. കണ്ടാ? ഇതാണ് നമ്മുടെ അൽദുറ പൂള്. നമ്മൾ അൽദുറ പൂളിൽ എത്തിയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് പോവാം. ഇതാണ് അൽദുറ പൂളിലോട്ടുള്ള വഴി. ഇത് കടലിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ നിനക്ക് പൂള്? Wait, wait, wait. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഫാമിലിക്കൊക്കെ പറ്റിയല്ല കിഡിലം പൂളാണ്. Super pool. അതെ, ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മുകളിലെ വെയിലടിക്കത്തില്ല. നല്ല ഷെയ്ഡ് ആയിട്ടുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈസ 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 ഈസ.
ഹൈസ, നമുക്ക് വീട്ടിൽ പോവാം. എന്തൊരു വേണം? വെള്ളത്തിൽ കളിച്ചു വേണോ? ഇഷ്ടപ്പെട്ടാ? ഇങ്ങോട്ട് നോക്കി പറ, ഇഷ്ടപ്പെട്ടാ? ആ, നിനക്ക് ഇഷ്ടപ്പെട്ടാ? ടോയ്സ് തരാം. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? ഇങ്ങോട്ട് നോക്കി പറ, ഇഷ്ടപ്പെട്ടാ? നീ എൻജോയ് ചെയ്യണോ? എന്നാ വീട്ടിൽ വരുന്നില്ലേ?
ഞാൻ വെട്ടി വെച്ചുവാ.
വെള്ളത്തിൽ കളിച്ചോന്ന് എനിക്കറിയാം. വീട്ടിൽ ഇപ്പൊ സമയമായി. പൂൾ അടയ്ക്കാറായെന്ന്. എന്താ ആ ചേട്ടൻ പറഞ്ഞ പൂൾ അടയ്ക്കാറായെന്ന്. പോവാം. ആ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇറങ്ങ. ഷവറിങ് ഒക്കെ ഉണ്ട്. ഇറങ്ങ, വാ. നീ ഇവിടെ നിന്ന് കുളിച്ചിട്ട്. ഐസാക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു, നല്ല പാടായിരുന്നു അല്ലേ ഐസ? എങ്ങനെ ഉണ്ടായിരുന്നു? നീ എൻജോയ് ചെയ്താ? ഏ?
ഇഷ്ടപ്പെട്ടോ?
ആ, ടോയ്സ് മേടിച്ചു തരാം. ടോയ്സ് മേടിച്ചു തരാന്നുള്ള എഗ്രിമെൻറ്റിന് നമ്മൾ പൂളിൽ നിന്ന് പറഞ്ഞ് കയറ്റിയിട്ടുണ്ട്. അങ്ങനെ എന്തുമാത്രം വാഗ്ദാനങ്ങളാണ് നമ്മൾ നിനക്ക് തന്നേക്കുന്നത് അല്ലേ ഹൈസ?
ടോയ്സ് മേടിച്ചു കൊടുത്തിട്ട് വാഗ്ദാനം കൊടുത്ത് പറ്റിക്കാൻ.
പറ്റിക്കാൻ ഒരു പപ്പു ഹൈസ. അപ്പോൾ സൂപ്പർ ഒരു പൂളായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
സൂപ്പർ.
നൈസായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം.
അതുവരെ
അതുവരെ സൈൻ ഓഫ്. പറ.
ബൈ പറ.
ബൈ പറ. ബൈ. ഒരു വിഷമമാണ് ഹൈസാക്ക്.
അത്ര ശരിയായില്ല.
ബൈ, ഒരു ബൈ പറ, നല്ലപോലെ പറ. Okay okay.